വയനാട് ജില്ലയിൽ കൽപ്പറ്റ കേന്ദ്രീകരിച്ചാണ് ജീവകാരുണ്യം പ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ ചേർന്ന് ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലോഗോ ലോഞ്ചിങ്ങും മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള സഹായ വിതരണവും കൽപ്പറ്റയിൽ നടന്നു. കൽപ്പറ്റ ഹോട്ടൽ ഹോളിഡേയ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അതുപോലെ തന്നെ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർ, വിവിധ സന്നദ്ധ പ്രവർത്തകർ എല്ലാം ഉണ്ടായി. അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം സന്നദ്ധ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എല്ലാവരും പങ്കെടുത്തു. ഈ ചടങ്ങിൽ വെച്ചാണ് നിരവധി പേർക്ക് സഹായങ്ങൾ കൊടുത്തു. സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ ആംബുലൻസിൻ്റെ ഒരു വിതരണ ഉദ്ഘാടനവും ഉണ്ടായിരുന്നു. ആംബുലൻസ് സർവീസിൻ്റെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടന്നു. ഇനി ഈ ന്യൂ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ, ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് ഇതിൻ്റെ സംഘാടകരെല്ലാം അറിയിച്ചിട്ടുള്ളത്. കൽപ്പറ്റ MLA advocate T Siddique, അതുപോലെ തന്നെ മുൻ എംപിയും എംഎൽഎയും ഒക്കെ ആയിരുന്ന എം.വി. ശ്രേയാംസ് കുമാർ ഒക്കെയായിരുന്നു വിശിഷ്ടാതിഥികളായി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആംബുലൻസിൻ്റെ താക്കോൽദാനവും ആംബുലൻസ് സർവീസിനാവശ്യമായ ഒരു തുകയും ഇതോടനുബന്ധിച്ച് നൽകുകയുണ്ടായി. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു. വയനാടിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ടാണ് ന്യൂ വയനാട് ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. നമുക്കറിയാം, നാടിനെ നടുക്കിയ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് കുടുംബങ്ങളും ആളുകളുമാണുള്ളത്. അവരിൽ ചെറിയൊരു വിഭാഗത്തിന്, കുറച്ചു പേർക്ക് ജീവനോപാധികളായി ജീവിക്കാൻ തുടർന്നുള്ള ജീവിതത്തിൽ വലിയ പ്രതീക്ഷയായാണ് ഈ സഹായമെല്ലാം വിതരണം ചെയ്ത മാതൃകാപരമായ പ്രവർത്തനം നടന്നത്. അവർക്കുള്ള ചെക്കുകളാണിപ്പോൾ ശ്രേയാംസ് കുമാർ, മുൻ എംപി, എംഎൽഎ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദീഖിനെയും നമുക്ക് കാണാം. അവർ രണ്ടുപേരും ആളുകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
എല്ലാം തന്നെ ഇതെല്ലാം നമ്മളുടെ കർത്തവ്യമാണ്. അത് ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വന്നതിൽ സന്തോഷം. നിങ്ങളുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിന് കാണിച്ച സന്മനസ്സിന് ഒരു വയനാട്ടുകാരെന്ന നിലയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല.
അത് ചുമ കൊണ്ട് കുറച്ചൊരു സംസാരിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഇനിയും നിങ്ങളാലാവുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആവുന്ന സഹായങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാം. അത് വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ആരും അതുമായി ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. വീടുകൾ നിർമ്മിക്കുന്ന കാര്യത്തിലെല്ലാം കുറേ ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു അന്ന് വിളിച്ച മീറ്റിംഗ്. പിന്നെ ആരും അതുമായി ബന്ധപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ കടക്കുന്നില്ല. ഏതായാലും വയനാട്ടിലെ മൊത്തം ജനങ്ങളും കേരളത്തിലല്ല, ലോകത്തിലെ പല സ്ഥലങ്ങളിലായി താമസിക്കുന്ന മലയാളികളെല്ലാം തന്നെ ഇതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവരെ ആ ദുരന്ത സമയത്ത് അവരോടൊപ്പം നിൽക്കാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ എല്ലാം മറന്ന് പ്രവർത്തിച്ച ആൾക്കാരും ഈ പുനരധിവാസത്തിനും ഉപജീവനത്തിനും വേണ്ടി അതിജീവനത്തിനും വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമത്തിൽ കൂടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
പക്ഷെ നമ്മൾ നേരത്തെ ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ലിറ്ററസിയും ഒരു കറക്റ്റ് ഏർലി വാർണിംഗ് സിസ്റ്റവും ഇവാക്യുവേഷൻ പ്ലാനും നമ്മൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരു സംശയവുമില്ല, ഒരു 500-600 കോടിയുടെ പ്രവർത്തനം മുൻകൂട്ടി ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ സമൂഹത്തെ കാക്കാമായിരുന്നു. ഇനി അത് ഉണ്ടാവാതിരിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. ഇനി എന്തെങ്കിലും ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടായാൽ അത് താങ്ങാനുള്ള ഒരു കരുത്തും നമ്മുടെ വയനാടിനും നമ്മുടെ സമൂഹത്തിനുമില്ല. ഇനി വേണ്ടത് എല്ലാ സംവിധാനവും, പൊതുസമൂഹം, ഭരണകൂടം, ലോക്കൽ ബോഡീസ്, ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആളുകൾ, പത്രപ്രവർത്തന മേഖലയിലുള്ള ആളുകൾ എല്ലാവരും ഇനി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, കേവലം 5 മാസം മാത്രമാണ് ഇനി മുമ്പ് നമ്മുടെ മുമ്പിൽ. പഴയതുപോലെയുള്ള മഴയാണെങ്കിൽ ഇനി അതിനേക്കാൾ കൂടുതലുള്ള ആഘാതത്തിലേക്ക് പോവാതിരിക്കട്ടെ. ഇനി അത് മുൻകൂട്ടി അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാനും കറക്റ്റായി അവരെ അവിടെ നിന്ന് പുനരധിവസിപ്പിക്കാനുമുള്ള നടപടികളാണ് ഇനി നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള സത്വര ശ്രദ്ധയിലേക്കുള്ള പ്രവർത്തനത്തിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോകാം.